Welcome to Time to Fly channel. പരിസ്ഥിതി ദിന ക്വിസ് part seven. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലുതേത്? ഭവാനി. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലുത് ഭവാനി. മേഘങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര് നെഫോളജി. മേഘങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര് നെഫോളജി. മേഘങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് നെഫോളജി എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം കൊറിയ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം കൊറിയ. കൊറിയയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരിസ്ഥിതി ദിന സന്ദേശം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിന സന്ദേശം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരിസ്ഥിതി ദിന സന്ദേശം. പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ജൂൺ അഞ്ച്. പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ജൂൺ അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ജൂൺ അഞ്ചിനാണ് പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ചത്. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ആന. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ആന. ആനയാണ് മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം. മുത്തങ്ങ വയനാട് ജില്ലയിലാണ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി ഭാരതപ്പുഴ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി ഭാരതപ്പുഴ. കേരളത്തിലെ ഒന്നാമത്തെ വലിയ നദി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, പെരിയാറാണ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി ഭാരതപ്പുഴ. വൂളാർ തടാകം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ജമ്മു കാശ്മീർ. വൂളാർ തടാകം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ജമ്മു കാശ്മീർ. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം പാലക്കാട് ചുരം. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം പാലക്കാട് ചുരം. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം പാലക്കാട് ചുരം. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടി. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടി. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടി. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാണ്.
കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം പന്ത്രണ്ട്. കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം പന്ത്രണ്ട്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ് ജില്ലയാണ്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ് ജില്ലയാണ്. പന്ത്രണ്ട് നദികളാണ് കാസർഗോഡിലൂടെ ഒഴുകുന്നത്. കടൽ തീരമില്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്തതുമായ ഏക ജില്ല കോട്ടയം. കടൽ തീരമില്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്തതുമായ ഏക ജില്ല കോട്ടയം. കടൽ തീരമില്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്തതുമായ ഏക ജില്ല കോട്ടയം. സൂചിപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് വയനാട്. സൂചിപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. സൂചിപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. കേരളത്തിലെ ഏക ഉൾനാടൻ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് നാട്ടകം. കേരളത്തിലെ ഏക ഉൾനാടൻ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് നാട്ടകം. കേരളത്തിലെ ഏക ഉൾനാടൻ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് നാട്ടകം. കേരളത്തിലെ മൂന്നാമത്തെ വലിയ നദി പമ്പ. കേരളത്തിലെ മൂന്നാമത്തെ വലിയ നദി പമ്പ. കേരളത്തിലെ മൂന്നാമത്തെ വലിയ നദി പമ്പ. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദീതീരം ചാലിയാർ. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദീതീരം ചാലിയാർ. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദീതീരം ചാലിയാർ. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ എർത്ത് ഡാം ബാണാസുര സാഗർ അണക്കെട്ട്. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ എർത്ത് ഡാം ബാണാസുര സാഗർ അണക്കെട്ട്. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ എർത്ത് ഡാം ബാണാസുര സാഗർ അണക്കെട്ടാണ്. ഹൈദരാബാദ് സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണ്? മുസി. ഹൈദരാബാദ് സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണ്? മുസി. ഹൈദരാബാദ് സ്ഥിതി ചെയ്യുന്നത് മുസി നദീതീരത്താണ്. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം സുൽത്താൻ ബത്തേരി. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ അല്ലെങ്കിൽ മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം സുൽത്താൻ ബത്തേരി. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം സുൽത്താൻ ബത്തേരി. കരിമീനെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. കരിമീനെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പത്തിൽ. രണ്ടായിരത്തി പത്തിലാണ് കരിമീനെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിച്ചത്. അപ്പോൾ കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യം ഏതെന്ന ചോദ്യത്തിന് കരിമീൻ എന്നാണ് ഉത്തരം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ട് തെഹ്രി അണക്കെട്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ട് തെഹ്രി അണക്കെട്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ട് തെഹ്രി അണക്കെട്ട്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുഡ് അണക്കെട്ട്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുഡ് അണക്കെട്ട്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുഡ് അണക്കെട്ട്.